ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത്. പക്ഷേ സുഖപ്രസവം എന്ന് നമ്മളിതിനെ പറയുമെങ്കിലും അതത്ര സുഖകരമായിട്ടുള്ള ഒരവസ്ഥയല്ല. വളരെയധികം ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഓരോ സ്ത്രീയും പ്രസവ സമയത്ത് കടന്നു പോകുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ലൈഫിലെ ഏറ്റവും കഠിനമായൊരു വേദന തന്നെയാണ് പ്രസവ വേദന എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് വേദനരഹിത പ്രസവം, ഇതിൻ്റെ പോസിബിലിറ്റി, ഇതിൻ്റെ മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ, പാർശ്വഫലങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു റെലവൻസ് വരുന്നത് അല്ലേ?
അതെ, ഇത് തീർച്ചയായും. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അനസ്തീഷ്യ ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, മനുഷ്യരാരും വേദന സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ പ്രസവവേദന നമുക്ക് അവർക്ക് ഭയങ്കര ഇൻടോളറൻസ് സ്റ്റേജിലൊന്നും നമ്മളങ്ങനെ സഹിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വേദനരഹിത പ്രസവം എന്നുള്ളൊരു കൺസെപ്റ്റ് അത് തീർച്ചയായും പറയുന്ന പോലെ വേദനരഹിതമല്ല, നമുക്ക് അത് ടോളറബിൾ ലെവലിലോട്ട് കൊണ്ടുവരാൻ പറ്റും അല്ലേ? അതായത് ഒരു സ്ത്രീ നൂറ് ശതമാനം പെയിൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്കത് അറുപത് മുതൽ എൺപത് ശതമാനം വരെ അത് കുറയ്ക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് നോർമൽ ഡെലിവറി വിത്ത് ഒരു എൺപത് ശതമാനം വരെ പെയിൻ കുറഞ്ഞുകൊണ്ട് ഡെലിവറി ആവാൻ പറ്റും. അപ്പം ഇതിന് ഒരുപാട് മെത്തേഡ്സ് വർഷങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ പലതും, ചിലത് ഇഞ്ചക്ഷൻ ആവാം, ചിലത് ലോക്കലി നമ്മൾ നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അതാവാം.
ഓക്കെ
പിന്നെ ഏറ്റവും അതിലേറ്റവും നൂതനമായിട്ട് ഇപ്പോൾ പറഞ്ഞു വരുന്നത് ലേബർ അനാൾജസിയുടെ കൺസെപ്റ്റിൽ എപ്പിഡ്യൂറൽ അനാൾജസിയാണ്. ഓക്കെ, അതാണ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ സ്റ്റഡീസും ആളുകളുടെ എക്സ്പീരിയൻസും ഒക്കെ നമ്മൾ മനസ്സിലാക്കി ഉള്ളത്.
ഓക്കെ പക്ഷേ ഈ എപ്പിഡ്യൂറൽ എന്ന് പറയുമ്പോഴേ ആൾക്കാർക്കുള്ളൊരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വേദന കൂടി കൂടി വേദന സഹിച്ചുകൊണ്ട് ആ വേദന കൂടി പേഷ്യൻ്റ് പുഷ് ചെയ്താണ് പ്രസവിക്കുന്നത് എന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഈ നട്ടെല്ലിന് തരിപ്പിച്ച് വേദന ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് സിസേറിയനിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു കൺസേൺ. മറ്റൊരു കാര്യം, സ്ഥിരമായി പറയുന്ന പോലെ നട്ടെല്ലിന് തരിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആജീവനാന്തം ഒരു ബാക്ക് പെയിൻ വരുമോ എന്നുള്ളതാണ് നെക്സ്റ്റ് കൺസേൺ.
അല്ല, അത് വളരെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംശയമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന കൺസേൺ ഞാൻ പറയാം, നടുവേദന, ആജീവനാനന്ദ നടുവേദന എന്നുള്ളത്. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരു നമുക്ക് എല്ലാവർക്കും ഒരു നേച്ചറുണ്ട്. നമ്മൾ വീണ് കഴിഞ്ഞ് മുട്ട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുട്ടിലൊരു മുഴ വന്നു കഴിഞ്ഞാൽ പണ്ട് ഞാൻ വീണത് കൊണ്ട് മുട്ടിന് വന്നതാണെന്നുള്ളത് അല്ലേ?
അതെ.
അതുപോലെ പണ്ടൊരു ഇഞ്ചക്ഷൻ വെച്ചത് കൊണ്ട് വന്നതാണെന്നുള്ളൊരു ധാരണയിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് പ്രായം കൂടുമ്പോഴും കുറച്ച് ഏജ് ആവുമ്പോഴും എക്സസൈസ് ഇല്ലായ്മ കൊണ്ടൊക്കെ നടുവേദന വരാറുണ്ട്. അതെന്താ കാരണം? നമ്മുടെ ബാക്കിലത്തെ മസിലുകൾ സ്ട്രെങ്ത് കുറയുന്നതാണ്.
വീക്കാവുന്നു.
അപ്പോൾ അതെല്ലാം നമ്മൾ ഈ ഇഞ്ചക്ഷനെ ആട്രിബ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊരു പഠനങ്ങളിലൂടെ തെളിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് ആജീവാനന്ദ വേദനയൊന്നും ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊണ്ട് ഉണ്ടാവുകയില്ല എന്നുള്ളത്.
ഉണ്ട്.
പിന്നെ ഡോക്ടർ പറഞ്ഞ അടുത്ത കൺസേൺ എന്താണ്? വേദന വന്നാലല്ലേ പ്രസവിക്കൂ എന്നല്ലേ.
അതെ അതെ.
അപ്പോൾ ഈ എവിടെയാണ് ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ച നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പിന്നെ വേദന അറിയുന്നതും മസിൽ മോ കൺട്രാക്ട് ചെയ്യുന്നതും നമ്മുടെ ബി പി എന്നൊക്കെ നിലനിർത്തുന്നതും പല പല നാഡീവ്യൂഹങ്ങളുടെ ഒരു കോംപ്ലക്സ് മെക്കാനിസമാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എവിടെയാണ് ശരിക്ക്? ഈ എപ്പിഡ്യൂറൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഈ വേദന അറിയിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ തൊട്ടാൽ അറിയുന്ന ഈ ഞരമ്പുകളെ മാത്രം നമ്മൾ ചെറിയൊരു ഒരു മരുന്നിൻ്റെ ചെറിയൊരു ഡോസ് കൊടുത്തിട്ട് നമ്മൾ താൽക്കാലിക ഒരു മൈൽഡ് ആയിട്ടുള്ള രീതിയിൽ ഒന്ന് സ്തംഭിപ്പിക്കുകയാണ്. അപ്പം അതായത് യൂട്രസ് ഒരു മസിലാണ്. അപ്പോൾ ആ മസിലിൻ്റെ കൺട്രാക്ഷൻ അല്ലെങ്കിൽ കുട്ടിയെ താഴോട്ട് പുഷ് ചെയ്യുന്നതിന് നമ്മൾ ഒരിക്കലും ഒരു തടസ്സം ഈ മരുന്ന് കാരണം ഉണ്ടാവുന്നില്ല, ഒരിക്കലും അത് അതിനെ ബാധിക്കുന്നില്ല.
അതെ അതെ.
അതായത് നോർമലി നടക്കുന്ന എല്ലാ പ്രക്രിയകളും ഉള്ളിൽ നടക്കുകയും അത് രോഗി അത്രയും അറിയാതിരിക്കുകയും ചെയ്യുകയാണ് ഈ എപ്പിഡ്യൂറലിൻ്റെ ഒരു കൺസെപ്റ്റ്.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എപ്പിഡ്യൂറൽ കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും വല്ല പാർശ്വഫലങ്ങളും ഉണ്ടോ എന്നുള്ളത് നമ്മൾ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതും നമ്മൾ കാണുന്നതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഹൈപ്പർ ടെൻഷൻ, ബി പി കൂടുതലുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ള രോഗികൾ, ഇവർക്കൊക്കെ എപ്പിഡ്യൂറൽ കൊടുക്കണം എന്നാണ്. കാരണം ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിലൂടെ ഗർഭപാത്രത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും കുഞ്ഞിന് ഓക്സിജൻ കുറയുന്നൊരവസ്ഥേനെ പ്രിവെൻറ്റ് ചെയ്യാനും ഇതിന് സാധിക്കും. അപ്പോൾ പാർശ്വഫലങ്ങളില്ല എന്നതിലുപരി ഇത് ഒരുപാട് ഗുണങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പലർക്കും അറിയാം, ചിലർക്ക് പ്രഗ്നൻസി സമയത്ത് ബി പി ബി പി വരാം, ബി പി കൂടാം, ബി പിക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, ഹാർട്ടിന് അസുഖമുള്ള ആളുകൾ പ്രഗ്നൻ്റ് ആവുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഈ ഇവരൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു നമ്മളൊരു നോർമൽ ഒരു ഹാർട്ട് റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ നോർമൽ ഒരു ബി പി ഉണ്ട്. അപ്പോൾ അത് പിന്നെ നമുക്കൊരു പെയിൻ വരുമ്പോൾ നമുക്കൊക്കെ അറിയാം, ചില ആൾക്കാർ ഭയങ്കര വേദന കാരണം ബോധം കെട്ട് വീഴുക, അല്ലെങ്കിൽ ഭയങ്കര വേദന കാരണം തലവേദന വരിക. അപ്പോൾ നമുക്ക് ഈ എപ്പിഡ്യൂറൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പെയിൻ നാച്ചുറലി കൺട്രോൾഡ് ആണ് ഇതിനകത്ത്. അപ്പോൾ ഹാർട്ട് റേറ്റ് കൂടാതിരിക്കുകയും ബി പി കൂടാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് ഗുണം? അപ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെയും ബാക്കി മെക്കാനിസം എല്ലാം വളരെ അണ്ടർ കൺട്രോളായി നിൽക്കും. അപ്പോൾ ഈവൻ നമുക്ക് തന്നെ പറയാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ബി പി കൂടിയിട്ട് ബി പി ഷൂട്ട് ചെയ്തിട്ട് സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ എപ്പിഡ്യൂറൽ ഉണ്ടെങ്കിൽ ആ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ സിസേറിയൻ വരെ ഒഴിവാക്കാൻ ശരിക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്.
ഒഴിവാക്കാം. അതെ, സിസേറിയൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പല ആൾക്കാരും എന്താ പറയുക, ഈ വേദന പേടിച്ചിട്ട് നമ്മളുടെ അടുത്ത് ഡയറക്റ്റ് സിസേറിയൻ ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കൺസേൺ ഇതിൻ്റെ എക്സ്പെൻസ് എന്താന്നുള്ളതാണ്. ആൾക്കാരുടെ ഒരു അറിവില്ലായ്മ കൊണ്ടാവാം ഒരുപാട് എക്സ്പെൻസ്, ഒരു സിസേറിൻ്റെ അത്ര തന്നെ ഇതിന് എക്സ്പെൻസ് വരുമോ എന്നുള്ളതാണ് ആൾക്കാരുടെ മറ്റൊരു കൺസേൺ. ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുമ്പം ആക്ച്വലി നമുക്ക് നോർമൽ ഡെലിവറിയുടെ ഒരു ഏകദേശം ഒരു പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് അധികമായിട്ട് വരുന്നത്. അപ്പം സുഖപ്രസവം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഒരു സുഖപ്രസവമാവട്ടെ. അതിനുവേണ്ടി വേദനരഹിത പ്രസവ മാർഗങ്ങൾ നിങ്ങൾക്കും സ്വീകരിക്കാം അല്ലേ? Thank you.